റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതം തുടക്കം മുതൽ അവസാനം വരെ പ്രയാസം തന്നെയായിരുന്നു, പരീക്ഷണവുമായിരുന്നു. അത് വ്യക്തി ജീവിതമാവട്ടെ, സാമൂഹ്യ ജീവിതമാവട്ടെ, സാമ്പത്തിക ജീവിതമാവട്ടെ, ഏത് മേഖലകൾ പരിശോധിച്ച് നോക്കിയാലും പരീക്ഷണത്തോട് പരീക്ഷണമായിരുന്നു. നിങ്ങൾക്കറിയാവുന്നതുപോലെ മക്കയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം ആരംഭിച്ചു. പ്രയാസം അനുഭവിക്കേണ്ടി വന്നു. അവസാനം നബിയുടെ സ്വന്തം കുടുംബ മെമ്പറാകുന്ന വീട്ടിൻ്റെ അകത്തുള്ള മകളെ അടക്കം, മകളെ കല്യാണം കഴിച്ച മരുമകനടക്കം വിദേശ രാഷ്ട്രത്തിലേക്ക് അയക്കേണ്ടി വന്നു. നാം ഒന്ന് ആലോചിച്ച് നോക്കുക, നാടും വീടും നാട്ടുകാരെയും വീട്ടുകാരെയും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് നാം നമുക്ക് പരിചയമില്ലാത്ത നാട്, പരിചയമില്ലാത്തതായ മതത്തിൻ്റെ ഉടമകളുടെ നാട്, പരിചയമില്ലാത്ത ഭാഷക്കാരുടെ നാട്, അങ്ങനെയുള്ളൊരു നാട്ടിലേക്ക് പോകാൻ പോകേണ്ടി വരുന്ന സന്ദർഭത്തിൽ എന്തായിരിക്കും സംഭവിക്കുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സ്വന്തം വീട്ടുകാരാകുന്ന റസൂലുള്ളാഹിൻ്റെ സ്വന്തം മകൾ റുഖിയ റളിയല്ലാഹു തആല അൻഹ, അവർക്ക് സംഭവിച്ചത് അതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സ്വന്തം മകൾ റുഖിയയും മരുമകനൊക്കെ പോയപ്പോൾ ഇതിനു മുമ്പ് ലൂത്ത് നബി അലൈഹി സ്വലാമും ഹാജർ അലൈഹി സ്വലാമും ഇങ്ങനെ അവർക്ക് നാട് വിട്ട് ഓടേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ സമാധാനിപ്പിച്ചു. അവർക്ക് മാത്രമല്ല, അവർക്ക് ശേഷം അത് പന്ത്രണ്ടായി പതിനാറായി അവസാനം നൂറിലേക്ക് ഏകദേശം അടുത്തു എണ്ണങ്ങൾ. മുമ്പന്മാരിൽ നിന്നിട്ട് പ്രധാനപ്പെട്ടവർക്കൊക്കെ പോകേണ്ടി വന്നു. ഇതൊക്കെ നമുക്കറിയാവുന്ന സംഭവമാണ്. പക്ഷെ പഠിക്കേണ്ട പാഠം എന്താണതിൽ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സെലക്ട് ചെയ്തത് അവർക്ക് അഭയകേന്ദ്രമായിട്ട് ആരെയാണ്, ഏത് നാട്ടിനെയാണ്? ഒരു മുസ്ലിം രാഷ്ട്രത്തെയല്ല, മുസ്ലിം രാഷ്ട്രമെന്ന് ലോകത്തിലില്ല. പിന്നെയോ ഒരു അമുസ്ലിം രാഷ്ട്രത്തിനെയാണ്. എന്നിട്ടോ ആ മുസ്ലിം രാഷ്ട്രത്തിൽ അതിൻ്റെ തലവനെക്കുറിച്ച് റസൂലുള്ള വിശേഷിപ്പിച്ചത് നിങ്ങളെ സ്വീകരിക്കേണ്ടതുപോലെ സ്വീകരിക്കുന്ന, നിങ്ങൾക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു തരാൻ ഒരുങ്ങുന്ന ഒരു മഹാവ്യക്തിത്വം അവിടെയുണ്ട് എന്ന് വിശേഷിപ്പിച്ചിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നജാഷിയുടെ നാട്ടിലേക്ക് അയച്ചത്. അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഭാഗത്തിൽ നിന്നിട്ട് വന്നതായ പ്രതിനിധികളെക്കുറിച്ച് ശരിക്കും ആധികാരികമായി പഠനം നടത്തി. എന്നിട്ട് അവസാനം സുബ്ഹാനല്ലാഹ്, സത്യം സത്യം പോലെ, അഥവാ ഇവർ നിരപരാധികളാണ്, നാട് കടത്തപ്പെടേണ്ടവരല്ല, ഇത് ഇവർ സത്യത്തിന് വേണ്ടി പോരാടുന്നവരായിരുന്നു, ഇവർ തെറ്റും ചെയ്തിട്ടില്ല, ഇവർ കുറ്റവാളികളല്ല എന്നൊക്കെ ഉറപ്പിച്ച ശേഷം ആ മഹാനായ നജാഷി അദ്ദേഹം ആ മുസ്ലിമായ കാലഘട്ടത്തിൽ തന്നെ മൻസബ്ബക്കും ഗരിം അൻതും ആമിനൂന ഫീ ബലദി, അഥവാ നിങ്ങൾ പേടിക്കേണ്ടതില്ല, നിങ്ങൾക്ക് സുരക്ഷിതത്വം ലഭിച്ചു. അൻതും ആമിനൂന ഫീ ബലദി, എൻ്റെ നാട്ടിൽ നിങ്ങൾ സുരക്ഷിതത്തോടു കൂടി ജീവിക്കാം, നിങ്ങൾ ആരും ഒന്നും കാട്ടുന്നതല്ല, കാട്ടാൻ വേണ്ടി വന്നവരെ വരെ മടക്കിയാക്കുകയും ചെയ്തു. ആക്ഷേപിച്ചുകൊണ്ടും അവരെ മുമ്പിൽ വെച്ചിട്ടാണ് ഇങ്ങനെയുള്ള പദങ്ങളൊക്കെ ഉപയോഗിച്ചത്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടെത്തിയതായ ആ രൂപം അവരെ സംരക്ഷിക്കാൻ എന്തായിരുന്നു? വഹിയിലൂടെയായിരിക്കാമെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷിർക്കിൻ്റെ ആ പതാക പിടിച്ചു വന്നതായ മക്കക്കാരുടെ പ്രയാസത്തിൽ നിന്നിട്ട് മോചനം നേടാൻ വേണ്ടിയിട്ട് സഹാബാക്കളെ, മുൻപന്മാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി കണ്ടതായ ഒരു ശൈലിയായിരുന്നു നാട് കടത്തുക എന്നത്. അപ്പോൾ നാട് കടക്കുക, നാട് കടത്തുക എന്നത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പുത്തനല്ല. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പുത്തനല്ല. അത് പറഞ്ഞ് നമ്മെ ആരും പേടിപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്കതൊക്കെ പയറ്റി പരിചയമുള്ളവരാണ് എന്നർത്ഥം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം. കാരണം നമ്മുടെ നേതാക്കൾ നമുക്ക് പഠിപ്പിച്ച പാഠം അതാണ്. എന്നിട്ട് മക്കയിലേക്ക് മടങ്ങി വന്നു അല്പ പേര് മാത്രം. അതിൽ ഉസ്മാനുണ്ട് റളിയല്ലാഹു തആല അൻഹു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും കൂടി മദീനയിലേക്കും നാട് കടക്കേണ്ടി വന്നു. സുബ്ഹാനല്ലാഹ്. ഈ പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചതായ നമ്മുടെ നേതാവ് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി അവർ മദീനയിൽ വന്നിട്ട് ജീവിച്ച ജീവിതം നിങ്ങൾക്ക് പറയാതെ അറിയുന്ന ജീവിതമാണ്. അതൊന്നും ഇപ്പോൾ നിരത്തി വെക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ സ്വഭാവത്തിൽപ്പെട്ടതാണ്, അവൻ്റെ പതിവിൽപ്പെട്ടതാണ്, അവൻ്റെ സുന്നത്തിൽപ്പെട്ടതാണ്. അവൻ്റെ അടിമകളെ അവൻ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഒന്ന് അവരെ പരിശോധിക്കണമെന്ന തീരുമാനം അത് സഹിയ ഹദീസിൽ സ്ഥിരീകരിക്കപ്പെട്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇദാ അഹബ്ബ ഖൗമൻ ഇബ്തലാഹും, ഒരു സമൂഹത്തെ അള്ളാഹു സ്നേഹിച്ചു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? പരീക്ഷിക്കും. ആ വമാ കാന അല്ലാഹു ലിയദറൽ മുഅ്മിനീന അലാ മാ അൻതും അലൈഹി ഹത്താ യമീസൽ ഖബീസ മിനത്ത് തയ്യിബ്. മുഅ്മിനീങ്ങൾ മുഅ്മിനീങ്ങളാവാൻ തീരുമാനിച്ച്, അവർ ആദർശത്തെ സംരക്ഷിക്കാൻ തീരുമാനിച്ച്, അവർ അള്ളാഹുവിന് കീഴടങ്ങി ജീവിക്കാനുള്ള പ്രഖ്യാപനം നടക്കുന്ന സന്ദർഭത്തിൽ അവിടെ കറാറ്റ യാതൊരു നിലക്കുള്ളതായ കുറവില്ലാത്ത വിഭാഗം ആരാണ് നിങ്ങളിൽ എന്നത് പരീക്ഷിക്കാൻ വേണ്ടി, കല്ലും മുള്ളും വേർതിരിക്കാൻ വേണ്ടി, നല്ലവരെയും അല്ലാത്തവരും വേർതിരിക്കാൻ വേണ്ടി, സത്യവിശ്വാസികൾക്ക് ഗ്രേഡ് പൊക്കാൻ ഉയർത്താൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ പരീക്ഷിക്കുക എന്നത് അള്ളാഹുവിൻ്റെ സ്വഭാവത്തിൽപ്പെട്ടതാണ്, അള്ളാഹുവിൻ്റെ സുന്നത്തിൽപ്പെട്ടതാണ്, അള്ളാഹുവിൻ്റെ ചര്യയിൽപ്പെട്ടതാണ്. അതാണ് മക്കയിൽ ധാരാളം പ്രയാസങ്ങൾ അനുഭവിച്ചു. എന്നിട്ട് അവർക്ക് അതിൽ പ്രയാസത്തോട് പ്രയാസം വർദ്ധിപ്പിച്ചു, നാട് കടത്തി അവരെ പരീക്ഷിച്ചു. പക്ഷേ പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെന്ത് ചെയ്തില്ല? അവരെ കൈവിട്ടില്ല. മറിച്ച് അവരെ സ്വീകരിക്കുന്ന, അവർക്ക് ഒത്താശകൾ ചെയ്തു കൊടുക്കുന്ന, അവർക്ക് വേണ്ടി വാദിക്കുന്ന ഒരു രാജാവ്, ഒരു നാട്ടു നേതാവ് പറയാണ്, മാൻ സബ്ബകുൻ ഗരീം, നിങ്ങൾ ആരെങ്കിലും തൊട്ട് കളിച്ചാൽ അവൻ ശിക്ഷിക്കപ്പെടും, അവന് പകരം വീട്ടേണ്ടി വരും എന്ന ശൈലിയാണ് ആ വാക്കിൻ്റെ അർത്ഥം. അൻതും ആമിനൂന ഫീ ബലദി, എൻ്റെ നാട്ടിൽ നിങ്ങൾ സുരക്ഷിതത്വത്തോടുകൂടി ജീവിക്കേണ്ടവരാണ്, ജീവിക്കാം നിങ്ങൾക്ക് എന്ന് പറയുന്ന ഒരു വ്യക്തിത്വത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പോൾ ഈ ഇസ്ലാമിൻ്റെ സുന്നത്താണ് എന്ത്? അപകടം, അതേസമയത്ത് അപകടത്തിൽ നിന്നിട്ടുള്ള മോചനങ്ങൾ, അപകടങ്ങൾ, അപകടത്തിൽ നിന്നുള്ള മോചനങ്ങൾ. പക്ഷേ അതിനെന്ത് വേണം? അതിന് അർഹപ്പെട്ട ആളായി നാം മാറണം. അപ്പോൾ എന്ത് വേണ്ടി വരും? കുറച്ച് യാതനകൾ, വേദനകൾ, മർദ്ദനങ്ങൾ, പ്രയാസങ്ങൾ എല്ലാം അനുഭവിക്കണം എന്ന് മാത്രമല്ല, നമ്മുടെ മെയിൻ ലക്ഷ്യങ്ങൾ വിട്ട് കളി കളിക്കാൻ പാടുള്ളതല്ല. എല്ലാവരുമായി സഹകരിക്കുന്നത് കൊണ്ട് ഇസ്ലാം എതിർക്കുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമുസ്ലിം രാഷ്ട്രത്തെ സെലക്ട് ചെയ്തതുപോലെ തന്നെ റസൂല് സ്വന്തം തന്നെ മക്കാ ജീവിതത്തിന്റെ ആദ്യ കാലഘട്ടത്തോട് വിടവാങ്ങുന്ന സന്ദർഭത്തിൽ സ്വന്തം റസൂലുള്ളാഹിന്റെ കൂട്ടുകാരിയായ ഖദീജ വഫാത്തായി, അബൂ താലിബ് വഫാത്തായി. രണ്ടാളും വഫാത്താകുന്നതോട് ചരിത്രം പറയുന്നത് ആമുൽ ഹുസ്നി എന്നൊക്കെയാണ്, ദുഃഖത്തിന്റെ വർഷം. ദുഃഖവർഷം കൊണ്ടാടേണ്ടതായ ഒരു ചുറ്റുപാടുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തായിഫിലേക്ക് പോയി. ഞാൻ കഥ പറയുന്നില്ല, പെട്ടെന്ന് ചുരുക്കാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലേക്ക് വീണ്ടും മടങ്ങി വരാൻ തീരുമാനിക്കുന്നു. മടങ്ങി വരാൻ തീരുമാനിച്ച സന്ദർഭത്തിൽ എങ്ങനെയാണ് മക്കയിൽ പ്രവേശിക്കുക? മക്കയിൽ നിന്നിട്ട് പുറത്തു പോയത് തന്നെ എന്തിനു വേണ്ടിയാണ്? മക്കക്കാർ റസൂലെ റസൂലിനെ എങ്ങനെയെങ്കിലും എന്തൊരു ഏതെങ്കിലും രൂപത്തിൽ പ്രതികാരം വീട്ടണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് എന്തെങ്കിലും കാട്ടുന്നതിന് വിലങ്ങ് തടിയായി നിന്നതായ അബൂ താലിബ് മരിച്ചു കഴിഞ്ഞു, ഇപ്പോൾ നമുക്ക് പേടിയില്ല, വാതിൽ തുറന്നു കെട്ടി, മുഹമ്മദിനെ കൊണ്ട് എന്തു കാട്ടാ എന്നൊക്കെ മനസ്സിലാക്കിയ സന്ദർഭത്തിലാണ് റസൂൽ അവിടുന്ന് വിടവാങ്ങിയത്, തായിഫിലേക്ക് പോയത്. അവിടെ ചെറിയൊരു ബസീസം മിനൽ അമലുണ്ട് എന്നൊരു പ്രതീക്ഷ. എന്ത് സഖീഫ് ഗോത്രക്കാർ കുറേ ദൂരത്തിൽ റസൂലുമായി ബന്ധമുള്ളവരാണ്, അവരിൽ നിന്നിട്ട് വല്ല പ്രതീക്ഷയെ വെച്ച് പോയതാണ്. അവിടെ എത്തി നോക്കിയപ്പോൾ അവിടെ നിന്നും കല്ലേറും അടിയും ഇടിയും ശകാരവും അവഗണനയും നാട് കടത്തലും. അങ്ങനെ തായിഫിൽ നിന്നിട്ട് കല്ലെറിഞ്ഞ് പുറത്താക്കി. ആ സന്ദ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ലോക നേതാവ്, ലോക നബിമാരുടെ നേതാവ്, മുർസലുകളുടെ നേതാവ്, നമ്മുടെ നേതാവ് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവരെയാണ് ഈ നാട് കടത്തപ്പെടുന്നത്. മക്കയിൽ നിന്നിട്ട് പ്രയാസപ്പെട്ട് നാട് കടന്നു, എന്നിട്ട് തായിഫിൽ നിന്നിട്ട് വീണ്ടും നാട് കടത്തപ്പെട്ടു. പിന്നെ എങ്ങനെയാ മക്കയിലേക്ക് പ്രവേശിക്കുക? മക്കയിലേക്ക് പ്രവേശിക്കാൻ പോകുമ്പോൾ ചിന്തിച്ചു, അവിടെ സുരക്ഷിതത്വമില്ലല്ലോ, അപകടമാണല്ലോ അന്തരീക്ഷം, കൊല്ലാൻ ചോര കുടിക്കാൻ നിൽക്കുന്നവരല്ലേ മക്കയിലുള്ളവർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്ഇം ഇബ്നു അദി എന്ന ഒരു വ്യക്തിയുടെ സംരക്ഷണത്തിലാണ് മക്കയിലേക്ക് പ്രവേശിക്കുന്നത്. അതിനു മുമ്പ് സുഹൈൽ ഇബ്നു അംറിനെ അയച്ചു നോക്കി, അതുപോലെ തന്നെ മറ്റു വേറെ പല ചില വ്യക്തികളിലേക്ക് അയച്ചു നോക്കി. പക്ഷെ അവരൊക്കെ പല പല കാരണങ്ങൾ പറഞ്ഞ് പിന്മാറി, ഞങ്ങളെക്കൊണ്ട് സാധിക്കൂല. അവർക്ക് കാരണങ്ങൾ പറഞ്ഞ കാരണങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്ന കാരണങ്ങളാണ്. ഏതായാലും അവർ അവരൊക്കെ ഒഴിവ് ഒഴിവ് പറഞ്ഞ് ഒഴിവായി. ആരാണ് അവരൊക്കെ? കാഫിര്യങ്ങളാണ്. ആ മൂന്നാമത്തെ വ്യക്തിയും കാഫിർ തന്നെയാണ്, മുത്ഇം ഇബ്നു അദി. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്ഇം ഇബ്നു അദീനെ ഹിറായിലാണ് റസൂൽ പോയി അഭയം തേടിയത്. പണ്ട് കയറിയ ഹിറാ കുന്നുണ്ടല്ലോ, ഗുഹ, ആ ഗുഹയിലാണ് തായിഫിൽ നിന്ന് മടങ്ങി മടങ്ങിപ്പോയിട്ട് ചരിത്ര ഗ്രന്ഥങ്ങൾ പറയുന്നത്, സീറത്ത് ബിൻ ഹിഷാമോ ബിൻ ഇസ്ഹാഖൊക്കെ പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിറാഇന്റെ മീതെ കയറിയിട്ടാണ് മക്കക്കാർക്ക് എഴുത്താക്കുന്നത്. എന്ത്? നേതാക്കൾക്ക് രണ്ട് വ്യക്തിക്ക് എഴുത്തയച്ചു, രണ്ടുപേരും അവഗണിച്ചു, ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂല. മൂന്നാമത്തെ വ്യക്തിയാണ് മുത്ഇം ഇബ്നു അദി. അദ്ദേഹം വാളുമായി കൂടെ ഏഴ് കുട്ടികൾ, യുവാക്കളായ കുട്ടികൾ, അവർക്ക് വാള് കൊടുത്തിട്ട് ചിലവരെ കഅബത്തിന്റെ നാല് മൂലയിൽ കാവൽക്കാരായി നിർത്തി. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ മക്കളോട് കൂടി ആനയിച്ചിട്ട് അമുസ്ലിമായതായ മുത്ഇം ഇബ്നു അദി, ജുബൈർ ഇബ്നു മുത്ഇം എന്ന പേരിൽ നിങ്ങൾ സഹാബിയുടെ പേര് കേട്ട് കാണും, അദ്ദേഹത്തിൻ്റെ വാപ്പയാണിത്. ഈ മുത്ഇം ഇബ്നു അദി എന്ന ആ മുസ്ലിമായ വ്യക്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ, രാജാക്കന്മാരൊക്കെ വന്നാൽ കാവൽ ഭടന്മാരായിട്ട് പോലീസുകാരിൽ നിന്ന് തവാഫ് ചെയ്യുന്ന നമ്മൾ സാധാരണ കാണാറുണ്ടല്ലോ, എന്നതുപോലെ മുത്ഇം ഇബ്നു അദിയിൻ്റെ നേതൃത്വത്തിൽ റസൂലുള്ളാഹി തവാഫ് ചെയ്യുകയാണ്. റസൂലുള്ളാഹി ഹജർ അസ്വദ് ചുംബിക്കുകയാണ്, റസൂലുള്ളാഹി രണ്ടക്കാർ നിസ്കരിക്കുകയാണ്. റസൂലുള്ളാഹി തവാഫിൻ്റെ രൂപങ്ങളെ പൂർത്തിയാക്കിയതിന് ശേഷം റസൂലുള്ളാഹിയോടൊപ്പം ആനയിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വീട്ടിലേക്ക് എത്തിച്ചു. അബൂ സുഫിയാനു ചില റിപ്പോർട്ടുകളിൽ അബൂജഹൽ ചോദിച്ചു മുസ്ലിമിനോട്, അല്ല മുസ്ലിമേ, നീ മൂപ്പൻ്റെ ബാക്കിൽ കൂടിയതാണോ എന്ന് പറഞ്ഞാൽ മുസ്ലിം ആയതാണോ, അല്ല വെറും അദ്ദേഹത്തിന് സുരക്ഷിതത്വം നൽകിയതാണോ? അല്ല, ഞാൻ സുരക്ഷിതത്വം നൽകിയതാണ് എന്നല്ലാതെ മതത്തിൽ കൂടിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ മൂപ്പർക്ക് അവർക്ക് സമാധാനം ഉണ്ടായി എന്നാണ് പറഞ്ഞു വരുന്നത്. ഒരു അമുസ്ലിമിൻ്റെ അഭയത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഅബ മക്കയിലേക്ക് കടക്കുന്നത്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ സ്വന്തം സ്പെഷ്യൽ കവിയായ ഹസ്സാൻ ഇബ്നു സാബിത്ത് മുത്ഇം ഇബ്നു അദി മരിച്ചപ്പോൾ റസാ ചൊല്ലിയതായിട്ട് പദ്യങ്ങൾ കാണുന്നു, അർത്ഥവത്തായ പദ്യങ്ങൾ. ഒരു അമുസ്ലിമായ മനുഷ്യൻ മരിക്കുമ്പോൾ റസൂലുള്ളാഹിന്റെ സഹാബിയായ റസൂലുള്ളാഹിന്റെ കവിയായ ഒരു വ്യക്തി കവിത പാടുന്നു അദ്ദേഹത്തിൻ്റെ മദ്ഹകൾ ചൊല്ലിയിട്ട്, അദ്ദേഹം ജീവിച്ച കാലഘട്ടത്തിൽ ചെയ്ത നന്മകൾ എണ്ണി പറഞ്ഞിട്ട്. ആ എന്തേ പറയാൻ മാത്രമുണ്ട്. ആരെയാണ് സംരക്ഷിച്ചത്? ആർക്കാണ് അഭയം നൽകിയത്? നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്. ഇതൊക്കെ ചരിത്ര ഗ്രന്ഥങ്ങളിലുള്ളതായ ഭാഗങ്ങളാണ്. പക്ഷേ ഹദീസ് ഗ്രന്ഥത്തിലുള്ളതായ ഭാഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബദർ യുദ്ധം കഴിഞ്ഞതിൻ്റെ ശേഷം ബദർ യുദ്ധത്തിലുള്ളതായ അഭയാർത്ഥികൾ എഴുപതോളം പേരവിടെയുണ്ട്. അവരെ നോക്കിയിട്ട് പറയുകയുണ്ടായി, ആ മുത്ഇം ഇബ്നു അദി എന്നോട് വന്നിട്ട് ഒന്ന് ഇവരെ വിട്ടേക്ക്, ഇവർക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യുകയാണെങ്കിൽ, ഇവരെ മോചിപ്പിക്കാൻ വേണ്ടി എന്നോട് ആവശ്യപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാക്ക് ഞാൻ സ്വീകരിച്ചിരുന്നേനെ. ഈ റസൂൽ ഉപയോഗിച്ച പദം അത്രയും നീച നീച നികൃഷ്ട പ്രവർത്തനമാണ് റസൂലാനോട് സമീപിച്ച സമീപനത്തിൽ കാട്ടിയത് എന്നതുകൊണ്ട് ആ രൂപത്തിൽ തന്നെയാണ് റസൂല സംസാരിച്ചതും. ഈ വിഭാഗത്തെ ഞാൻ വിട്ടിരുന്നേനെ. അത്രയും ബഹുമതിയും ബഹുമാനവും അർഹതയും ഉള്ള വ്യക്തിത്വമായിരുന്നു ആ വ്യക്തി. പക്ഷേ അദ്ദേഹം ഈ സന്ദർഭത്തിലില്ല. കാരണം ബദർ യുദ്ധം നടക്കുമ്പോൾ മൂപ്പര് മരണപ്പെട്ടു പോയി എന്നതാണ്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ നേതാവായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹിക്കും അവരുടെ കൂടെയുള്ള അനുചരന്മാർക്കും മുമ്പന്മാരായ മുഹാജിറുകൾക്കും പിന്നെ മദീനയെക്കുറിച്ച് പറയ പറഞ്ഞറിയിക്കേണ്ടതില്ല. ഇതെല്ലാം അനുഭവിക്കേണ്ടി വന്ന കഷ്ടതകളൊക്കെ നമ്മുടെ മുമ്പിൽ വിട്ടുകടക്കുമ്പോൾ നമുക്ക് ഒരു സമാധാനം നൽകുന്നു. നമുക്ക് വേണമോ അള്ളാഹുവിൻ്റെ നസർ?
അത് അള്ളാഹിൻ്റെ വാഗ്ദാനം തീർച്ചയായിട്ടും ലഭിക്കും. അള്ളാഹുവിൻ്റെ നല്ല നോട്ടം വേണമോ? തീർച്ചയായിട്ടും ലഭിക്കും. ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും. നിങ്ങൾ അള്ളാഹുവിനെ സഹായിച്ചാൽ അള്ളാഹ് നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. അപ്പോൾ എന്ത് വേണ്ടി വരും? നമ്മെ സംബന്ധിച്ചിടത്തോളം തോബ കൊണ്ട് ആരംഭിക്കുക, തോബ കൊണ്ട് ആരംഭിക്കുക, തോബ കൊണ്ട് ആരംഭിക്കുക. പശ്ചാത്തപിച്ച് അള്ളാഹുലേക്ക് ഓരോരുത്തരും മടങ്ങുക.